നമുക്ക് പറ്റിയൊന്നുമില്ല.
ബാ, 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 തനിക്ക് പറ്റിയത് ഞാൻ തരാം. വാ.
ഇത്
വെച്ചോ. ഇന്ന് munnar ഇൽ സംഭവബഹുലമായിട്ടുള്ളൊരു ദിവസമായിരുന്നു. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ കണ്ടത് ഈ കാഴ്ചയാണ്. എത്ര മനോഹരമാണല്ലേ. നീതുവും വെങ്കട്ടും ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. രണ്ടാൾക്കും എഴുന്നേക്കാൻ നല്ല മടിയാണ്. തണുപ്പത്ത് പുതച്ചുമൂടി കിടപ്പാണ്. ഒൻപത് മണിയോടെ രണ്ടുപേരെയും കുത്തിപ്പൊക്കി ഫ്രഷപ്പായി munnar കറങ്ങാനായി ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോൾ തന്നെ തിരിച്ചു കയറി എന്നുള്ള വലിയൊരു ദുഃഖമാണ് നീതുവിനുള്ളത്. ഒരു വഴിക്ക് ഇറങ്ങിയിട്ട് തിരിച്ചു കയറിയ നല്ല കാര്യങ്ങളൊന്നും നടക്കില്ലെന്നാണ് നീതുവിന്റെ വിശ്വാസം. പറഞ്ഞ് സമാധാനിപ്പിച്ച് ഹോട്ടലിലെ തന്നെ റെസ്റ്റോറന്റിലെത്തി ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് munnar കറങ്ങാനായി ഇറങ്ങി. ആദ്യം തന്നെ എത്തിയത് ഹോട്ടലിനടുത്ത് തന്നെയുള്ള സ്ട്രോബെറി ഫാമിലേക്കാണ്. സൗജന്യമായി ഫാം കയറി കാണാം, സാമ്പിൾ ടെസ്റ്റ് ചെയ്യാം. ഫാമിലേക്ക് ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ നടക്കാനുണ്ട്. ഫാമിലേക്ക് നടക്കുന്ന വഴിക്ക് നീതുവിന്റെ വക വീണ്ടും തിരിച്ചു കയറ്റം. വണ്ടിയിൽ ഫോൺ മറന്നു വെച്ചിരിക്കുന്നു. കഴിഞ്ഞ ഇടയ്ക്ക് കൊടൈക്കനാലിൽ നിന്നും പോയ നീതുവിന്റെ കിളി ഇതുവരെ തിരിച്ചു വന്നിട്ടില്ലെന്ന് തോന്നുന്നു. സാമാന്യം വലിയൊരു ഫാമാണ്. കൂടുതലും സ്ട്രോബെറി കൃഷിയാണെന്ന് തോന്നുന്നു. സ്ട്രോബെറി എല്ലാം നല്ല പഴുത്തു പാകമായി കിടക്കുന്നു. ഇവിടെയൊക്കെ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വന്ന് കയറി കാണാം. ഒരു പൈസ പോലും കൊടുക്കണ്ട. ഫ്രഷ് ആയിട്ടുള്ള സ്ട്രോബെറിയും ജാമും വാങ്ങാം. വേണമെങ്കിൽ ഫ്രീ ആയിട്ട് സാമ്പിളും ടെസ്റ്റ് ചെയ്യാം. ഞങ്ങളിന്ന് നാട്ടിലേക്ക് മടക്കമില്ലാത്തത് കൊണ്ട് തന്നെ ഒന്നും വാങ്ങാൻ നിന്നില്ല. ഇത് ഞങ്ങൾക്ക് കഴിച്ചു നോക്കാനായി തന്ന സ്ട്രോബെറിയാണ്. ഇന്ന് രാവിലെ പറിച്ചതേ ഉള്ളൂ. vattavada പ്രദേശങ്ങളിൽ ഇതുപോലെ ധാരാളം ഫാമുകളുണ്ട്. ഫാമിൽ നിന്നും തിരിച്ചു കയറിയപ്പോൾ നീതുവിന്റെ വക മറ്റൊരു പ്രൊഡിക്ഷൻ.
അല്ല, വേറൊന്നുമല്ല, ചോതി നക്ഷത്രം വൈഫായിട്ട് വരുവാണെങ്കിൽ പിന്നെ അവർക്ക് ഭയങ്കര ഐശ്വര്യമായിരിക്കും എന്ന് പറയും.
നീതുവിന്റെ നാളിനി ഏതാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. എന്താ അല്ലേ? വഴിയരികിലെല്ലാം ധാരാളം കൃഷിയിടങ്ങളാണ്. ഈ കാണുന്നത് പാഷൻ ഫ്രൂട്ടാണ്. നമ്മുടെ നാട്ടിലെ പാഷൻ ഫ്രൂട്ടല്ല, ഇതിന് നല്ല മധുരമായിരിക്കും. vattavada ഗ്രാമമാണ് ഈ കാണുന്നത്. ശൈത്യകാല പച്ചക്കറികളുടെയും പഴവർഗ്ഗങ്ങളുടെയും കൃഷിയിടങ്ങളാണ് ആ കാണുന്നതെല്ലാം. വട്ടവടയ്ക്ക് മുകളിൽ പഴന്തോട്ടം എന്ന് പറയുന്ന പ്രദേശത്തേക്ക് പോകുന്ന വഴിക്കാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്നാൽ മാത്രമേ ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ സാധിക്കൂ. കുരങ്ങന്മാരെ തപ്പിയുള്ള നടപ്പാണ് രണ്ടാളും. തിരിച്ചു വരുമ്പോൾ കണ്ണാടിയൊക്കെ മുഖത്തുണ്ടായാൽ മതിയായിരുന്നു. വഴിയരികിൽ കണ്ടതാണ് ഒരു ചെറിയ കൃഷിത്തോട്ടമാണ്. അവിടെ രണ്ട് ചേച്ചിമാരിരുന്ന് വെളുത്തുള്ളി കട്ട് ചെയ്യുന്നു. ഈ കാണുന്ന കൃഷിയിടത്തിൽ നിന്നും വിളവെടുത്തോണ്ട് വന്നതേയുള്ളൂ. അല്പം വാങ്ങുന്നോന്ന് ചോദിച്ചു. ആയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു. ഉണങ്ങിയ വെളുത്തുള്ളി ചേച്ചിമാരൊരു കൂടിലിട്ട് തന്നു. ഇരുന്നൂറ് രൂപയായിരുന്നു ഒരു കിലോ വെളുത്തുള്ളിക്ക് വിലയായി വന്നത്. സരസ്വതി ചേച്ചിയോടും പാർവതി ചേച്ചിയോടും യാത്രയും പറഞ്ഞ് ഞാൻ ഫാമിൽ നിന്നിറങ്ങി. വട്ടവടയെല്ലാം kerala ത്തിലാണെങ്കിലും ഒരു തമിഴ് കൾച്ചറാണ് കാണാനുള്ളത്. മൊത്തത്തിലൊരു തമിഴ്നാട് വൈബെന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് വട്ടവടയിലെ ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡ് എന്നൊന്നും പറയാനില്ല. ബസ്സുകൾ പാർക്ക് ചെയ്യാനായി കുറച്ച് ഏരിയ എന്ന് മാത്രമേ പറയാനുള്ളൂ. സത്യത്തിൽ ഇത് വട്ടവടയല്ല, കോവിലൂറാണ്. കൃഷിയിടങ്ങളുള്ള കുറച്ച് പ്രദേശമാണ് vattavada എന്ന് പറയുന്നത്. എന്നാൽ പ്രധാന ടൗണിന്റെ പേര് കോവിലൂർ എന്നാണ്. എന്നാൽ ഈ പ്രദേശം ഇപ്പോൾ മൊത്തത്തിൽ അറിയപ്പെടുന്നത് vattavada എന്നാണ്. വട്ടവടയിലെ പ്രധാന സെന്ററാണിത്. ബേബി വൈപ്പ് വാങ്ങാനായി മെഡിക്കൽ സ്റ്റോറിൽ വന്നതാണ്. വീടിനടുത്തുള്ള കടയിൽ മീൻ മേടിക്കാനായി ഇറങ്ങി munnar ഇലേക്ക് നീതുവിനെ കൊണ്ടുവന്നതാണെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. നീതു അറിയാതെ യാത്രയ്ക്ക് വേണ്ടിയുള്ള പെട്ടികളെല്ലാം പാക്ക് ചെയ്തിരുന്നത് ഞാനാണ്. എല്ലാം പാക്ക് ചെയ്ത കൂട്ടത്തിൽ ബേബി വൈപ്പ് വെക്കാൻ മറന്നുപോയിരിക്കുന്നു. ഏതായാലും മെഡിക്കൽ സ്റ്റോറിൽ ബേബി വൈപ്പ് ഉണ്ടായിരുന്നില്ല. വണ്ടിയിൽ വെറുതെ ഒന്ന് തപ്പി നോക്കിയപ്പോൾ ഭാഗ്യത്തിന് ഒരു പാക്കറ്റ് കിട്ടി. ഇല്ലായിരുന്നെങ്കിൽ ഇന്നത്തെ എൻ്റെ അവസ്ഥ.
ഹോ, ചിന്തിക്കാൻ മേല. vattavada ചെക്ക് പോസ്റ്റും പിന്നിട്ട് വനത്തിലൂടെ ടോപ്പ് സ്റ്റേഷനിലെത്തി. ടീ പ്ലാന്റേഷൻ എല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാന്ന് കരുതി വന്നതാണ്. പ്രധാനമായിട്ടും തേയിലത്തോട്ടത്തിൽ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കുക തന്നെ ഉദ്ദേശം. പക്ഷെ കാര്യമുണ്ടായില്ല. വെങ്കിട്ട് നല്ല ഉറക്കത്തിലാണ്. എന്നാൽ അവൻ ഉണരുമ്പോഴത്തേനും മറ്റൊരു ഫാമിലേക്ക് പോകാമെന്ന് കരുതി. കുറച്ചു ദൂരം ഓടി ഫാമിലെത്തിയപ്പോഴാണ് ഫാം ക്ലോസ് ആണെന്നറിഞ്ഞത്. തിരിച്ചു കയറിയ ശുഭകാര്യങ്ങളെല്ലാം മുടങ്ങുമെന്നുള്ള നീതുവിന്റെ അന്ധവിശ്വാസം ചെറുതായി ഫലിച്ചു തുടങ്ങിയിട്ടുണ്ട്. തിരിച്ചു വട്ടവടയിലേക്കുള്ള ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിനടുത്തെത്തിയപ്പോഴേക്കും വെങ്കിട്ട് എഴുന്നേറ്റു. അടിപൊളി. സമയം രണ്ടു മണി കഴിഞ്ഞിരിക്കുന്നു. നല്ലതുപോലെ വിശപ്പ് വീണിട്ടുണ്ട്. ഇനി തേയിലത്തോട്ടത്തിൽ പോയി നിന്ന് ഫോട്ടോ എടുക്കാന്നെങ്ങനെ നീതുവിനോട് പറഞ്ഞ ബാക്കി ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. വട്ടവടയിലെത്തിയൊരു റെസ്റ്റോറൻറ്റിൽ കയറി ഉച്ചഭക്ഷണം കഴിച്ചു. ബിരിയാണിയാണ് കഴിച്ചത്. ബിരിയാണിയും കഴിച്ച് മൂന്ന് മണിയോടെ തിരിച്ച് റിസോർട്ടിലെത്തി. വെങ്കിട്ട് നേരെ ലോണിലേക്ക് ഇറങ്ങി. അവനെ പറ്റി എന്തൊക്കെ ഐറ്റംസ് ഇവിടെയുണ്ട്. തേയിലത്തോട്ടത്തിൽ നിന്നുള്ള ഫോട്ടോസും കളഞ്ഞിട്ട് ആശാൻ കളിക്കാൻ ഇറങ്ങിയിരിക്കുവാണ്. കുറച്ച് നാളായിട്ട് പറയുന്നതാണ് നീതുവിന് ജിമ്മിൽ പോകണമെന്ന്. എന്ത് കാര്യത്തിനാണെന്നറിയത്തില്ല. അല്ലെങ്കിലും നാട്ടിലൊരു കരക്കമ്പിയുണ്ട് നീതു ഒന്നും കഴിക്കുന്നില്ലെന്നുള്ളത്. പക്ഷെ സത്യം എനിക്കല്ലേ അറിയൂ. ഏതായാലും അതൊക്കെ പോട്ടെ. ഏതായാലും ജിമ്മിലൊന്ന് ട്രയൽ ചെയ്ത് നോക്കാൻ ഇവിടെ അവസരം കിട്ടി. അതേതായാലും നന്നായെന്ന് തോന്നുന്നു. തിരിച്ചിറങ്ങിയപ്പോൾ ഞാനിനി മേലെ ജിമ്മിൽ പോകണമെന്ന് പറയത്തില്ലെന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത് കക്ഷി. സന്ധ്യയായതോടെ പൂളിലേക്ക് ഇറങ്ങി. തണുപ്പ് കാരണം നീതു ഇറങ്ങുന്നില്ലെന്ന് പറഞ്ഞു. വെങ്കിട്ടിന് വെള്ളത്തിൽ കളി പിന്നെ പണ്ടേ ഇഷ്ടമാണ്. ഏതായാലും വെള്ളത്തിൽ അധിക നേരം വെങ്കിട്ടിനെ നിർത്തിയില്ല. പൂളിൽ നിന്ന് കയറി ഒരു ചായയും കുടിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബോൺഫയറിന്റെ സമയമായി. പൂളിൽ ഇറങ്ങിയതിന്റെ തണുപ്പ് ബോൺഫയറിന്റെ ചുറ്റും ഇരുന്ന് അങ്ങ് തീർത്തു. ഇപ്പോൾ ഇവിടുത്തെ ടെമ്പറേച്ചർ എനിക്ക് തോന്നുന്നു പതിനൊന്നോ പന്ത്രണ്ടോ മറ്റോ ഉള്ളൂ. ഇത് കോമൺ ബോൺഫയർ ആണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. റിസോർട്ടിലുള്ള മറ്റാൾക്കാരെല്ലാം വരുന്നതേ ഉള്ളെന്ന് തോന്നുന്നു. കുറച്ചുകൂടെ കഴിഞ്ഞ പാട്ടും ഡാൻസും മേളവും എല്ലാം ആകും. Munnar ഇലെ വട്ടവടയ്ക്ക് മുകളിലുള്ള പഴന്തോട്ടം എന്ന് പറയുന്ന പ്രദേശത്തുള്ള ക്യാമ്പ്നോയിൽ എന്ന് പറയുന്ന ഒരു റിസോർട്ടിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. കഴിഞ്ഞ വർഷമാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. ഒരു വട്ടം വന്നാൽ പിന്നെയും വരാൻ തോന്നുന്ന സ്ഥലം. ഏതായാലും റിസോർട്ടിൻ്റെ നമ്പർ ഞാൻ ചുവടെ കൊടുക്കാം. റേറ്റ് എത്രയാണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം എനിക്ക് കിട്ടിയ റേറ്റ് ആയിരിക്കത്തില്ല നാളെ നിങ്ങൾക്ക് കിട്ടുന്ന റേറ്റ്. ഒരുപക്ഷെ അത് കൂടാൻ കുറയാം. കാരണം തിരക്കനുസരിച്ചാണ് ഹോട്ടലുകളുടെയും റിസോർട്ടുകളുടെയും എല്ലാം നിരക്ക് വരുന്നത്. ഇനി നാളെ രാവിലെ തന്നെ എഴുന്നേറ്റ് Munnar ഇൽ കാണേണ്ട പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം പോയി കാണാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. യാത്രകൾ തുടരുകയാണ്.